നബി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് അന്ന് കിടന്നുറങ്ങുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരുപാട് സമയം ആയിഷ ബീവിയോട് സംസാരിച്ചിരുന്നു. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ കിടന്നുറങ്ങാൻ വേണ്ടി രണ്ടുപേരും ബെഡിലേക്ക് കടന്നു പോവുകയാണ്.
അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, ആയിഷ, ഇന്ന് ഞാൻ നിസ്കരിച്ചോട്ടെ, കളിക്കാൻ പോയിക്കോട്ടെ എന്നല്ല, അവിടെ ഫെഡ് ലൈറ്റ് നടക്കുന്നുണ്ട്, ഇന്ന് കാണാൻ പോയിക്കോട്ടെ അല്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചോട്ടെ അല്ല, ഞാൻ ഇന്ന് നിസ്കരിച്ചോട്ടെ.
ആയിഷ പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്റെ കൂടെ എന്റെ ബെഡിൽ എന്റെ പുതപ്പിൽ ഒന്നിച്ച് കിടന്നുറങ്ങണമെന്നാണ് എന്റെ ആഗ്രഹം.
അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കേണ്ട. കുറെ തസ്ബീഹ് ചൊല്ലിയാ സ്വർഗം കിട്ടുമെന്നൊന്നും വിചാരിക്കണ്ട. ഭാര്യയുടെ കൂടെ കിടന്നുറങ്ങുന്നതിലും കൂലിയുണ്ട്.
ഭാര്യമാരുടെ കൂടെ സമയം ചെലവഴിക്കുന്നതിനും പ്രതിഫലമുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. ഭാര്യമാരുടെ ഹക്ക് വീട്ടിക്കൊടുക്കാതെ നിങ്ങൾ എത്ര സുജൂദിൽ കിടന്നാലും അള്ളാഹുവിന് ആ സുജൂദിന്റെ ആവശ്യമേ ഇല്ല.
അള്ളാഹ്ക്ക് വേണ്ട മുഅ്മിനീങ്ങൾ, അങ്ങനെ ഒരു സുജൂദ് വേണ്ട.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നത്, ആയിഷ, ഞാനൊന്നിന്ന് നിസ്കരിച്ചോട്ടെ?
സമ്മതം ചോദിക്കാൻ എത്ര ഭർത്താക്കന്മാർ സമ്മതം ചോദിക്കുന്നുണ്ട് വൈകിട്ട് വരുമ്പോ? എത്ര ഭർത്താക്കന്മാർ സമ്മതം ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്ന് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരുവേ, നിനക്ക് ഇഷ്ടാണോ, നിനക്ക് പൊരുത്താണോ? എത്ര ആൾ ചോദിക്കുന്നുണ്ട്. ഒന്ന് കൈവച്ച് ആലോചിക്ക് ചെറുപ്പക്കാരെ, എന്താ ഈ ദീൻ എന്ന് പറഞ്ഞാല്? നിങ്ങളെ തോന്നിയാസാണോ ദീൻ എന്ന് പറഞ്ഞാല്? ഇതല്ലേ ദീൻ. ഏതെങ്കിലും ഒരാളൊന്ന് വൈകി വരുമ്പോഴെങ്കിലും ഭാര്യയോട് പറയോ, ഞാൻ കുറച്ച് വൈകിട്ടോ, നിനക്ക് വിഷമമുണ്ടോ, ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കോട്ടെ, എൻ്റെ ചങ്ങാതിമാർ ചെറിയൊരു പാർട്ടി ഉണ്ട്, ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കും, വിഷമൊന്നുമില്ലല്ലോ. ഇല്ല എന്ന് പറഞ്ഞാൽ കഴിക്കാ, ഉണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കാതെ ഭാര്യയുടെ കൂടെ വന്നിട്ട് കഴിക്കണം. ഇതൊക്കെ പാലിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിക്കുന്നത്? നിങ്ങൾ വിശ്വസിച്ചിട്ടല്ലേ നമ്മളെ ഭാര്യമാർ നമ്മുടെ കൂടെ വരുന്നത്?
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് ചോദിക്കുകയാണ്, ആയിഷ, ആയിഷ, ഇന്ന് ഞാൻ നിസ്കരിച്ചോട്ടെ ആയിഷ? ആയിഷ ബീവി പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്റെ കൂടെ കിടന്ന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനാണ് എന്റെ ആഗ്രഹം. പക്ഷേ നിങ്ങൾക്ക് നിസ്കരിക്കാൻ ഇന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എതിര് നിൽക്കുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാക്കി എന്റെ ഇഷ്ടത്തെയും ഞാൻ മാറ്റുകയാണ്, നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബിനെ ആയിഷ ബീവി സമ്മതം നൽകിയപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലേക്ക് കടന്നത്.
നിസ്കരിക്കാൻ വരെ ഭാര്യയോട് സമ്മതം ചോദിക്കണം. ഈത്തിക്കാഫിരിക്കാൻ വേണ്ടിയിട്ട് ramadan ഇൽ പള്ളിയിലേക്ക് വരാൻ, അപ്പൊ ഭാര്യയോട് സമ്മതം ചോദിച്ചിട്ട് വരണം. ഞാൻ ഈത്തിക്കാഫിരിക്കാൻ പോവാൻ, എനിക്ക് ഇഷ്ടമാണോ? ആ, ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ട. അതന്നെയാണ് ദീന്.
എന്നിട്ട് രണ്ടുപേരും ഭക്ഷണം കഴിച്ചു, കുശലന്വേഷണങ്ങൾ കഴിഞ്ഞു, സംസാരം കഴിഞ്ഞു, രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. ഒരു 10-10:30 മണിയാകുമ്പോഴേക്കും ഉറങ്ങുന്ന സമയത്ത് ഇദാ അതൈത മൽജഅക ഫതവല്ലഅ വുളൂഅക ലിസ്സലാ. നീ നിന്റെ ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോ നീ നിർബന്ധമായിട്ടും വുളൂ ചെയ്തിട്ട് കടന്നു വരണമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സുന്നത്താണിത്. ഫതവല്ലഅ വുളൂഅക ലിസ്സലാ. നീ നിസ്കാരത്തിലേക്ക് കടന്നു വരുമ്പോ എങ്ങനെയാണോ വുളൂ ചെയ്യുന്നത് അതേപോലെ വുളൂ ചെയ്തിട്ടാണ് ബെഡ്റൂമിലേക്ക് ഭാര്യയും ഭർത്താവും വരേണ്ടത്. പല്ല് തേച്ചിട്ട് വരണം, പല്ല് തേക്കാതെ റൂമിലേക്ക് വരരുത്. നബി തങ്ങൾ തന്റെ തലയണയുടെ താഴെ വെച്ചിരുന്ന അറാക്ക് കൊണ്ട് അവസാനമായി ബെഡിൽ കയറിയാൽ പല്ല് തേക്കുമായിരുന്നു. എന്നിട്ട് അതേ തലയണയുടെ താഴെ വെച്ചിട്ട് രാവിലെ എണീറ്റാൽ ഉടനെ ആ തലയണയുടെ അടിയിൽ നിന്ന് അറാക്കെടുത്തിട്ട് നബി തങ്ങൾ പല്ല് തേച്ചിട്ട് ആയിഷയോട് പറയുമായിരുന്നു, ആയിഷ, ഭാര്യമാരോട് പറയുമായിരുന്നു, ഭാര്യമാരെ ഇത് കൊണ്ടുപോയി കഴുകിയേക്ക്. എന്നാൽ ഭാര്യമാർ അതുകൊണ്ട് കഴുകാതെ അതേ ബ്രഷ് കൊണ്ട് അതേ അറാക്ക് കൊണ്ട് അവരുടെ പല്ല് തേച്ചു എന്നാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാനുള്ളത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ കഴുകാതെയല്ല, കഴുകിയ ബ്രഷ് കൊണ്ടെങ്കിലും നമ്മൾ പരസ്പരം പല്ല് തേക്കാറുണ്ടോ?
കഴുകാത്തത് പോട്ടെ, കഴുകിയത് കൊണ്ട് പല്ലേക്കാറുണ്ടോ? കട്ടകാലത്തിന് ആ ഉറക്കിലിങ്ങനെ ആടി ആടി പോയിട്ട് ഒരു ബ്രഷ് എടുത്തു, ഒരു പേസ്റ്റ് ഇട്ടു, അങ്ങനെ പല്ല് തേക്കാൻ നോക്കുമ്പോൾ കളർ മാറി. യാ അല്ലാ, ഇത് ഭാര്യയുടെ ബ്രഷാണല്ലോ, ബോധം കെട്ട് വീണു. ഇതല്ലേ നമ്മളെ അവസ്ഥ അല്ലേ?
സ്നേഹം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് എങ്ങനെ സ്നേഹം കാട്ടണമെന്ന്, എങ്ങനെയാണ് ഭാര്യമാരോട് പെരുമാറേണ്ടത്. മഹതിമാരായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കഴുകാതെ അതേ ബ്രഷ് കൊണ്ട് പല്ല് തേക്കുമായിരുന്നു, എന്നിട്ടാണ് കഴുകിയിരുന്നത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതിയാണ് ഉറങ്ങാൻ വരുമ്പോൾ പല്ല് തേക്കുക, വുളൂ ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് ബെഡ്റൂമിലേക്ക് കയറി രണ്ടുപേരും അവരവരുടെ വിരിപ്പിലേക്ക് കയറിയാൽ പറയണം, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫഗ്ഫിർ ലഹാ വഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ കമാ തഹ്ഫലു ബിഹി ഇബാദക സ്സാലിഹീൻ. ഇതൊരാൾ ചൊല്ലി ആ ഉറക്കത്തിൽ മരിച്ചു പോയാൽ മാത അലൽ ഫിത്റ, നല്ല ഒന്നൊന്നര മരണമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഇത് ചൊല്ലിയിട്ട് ഒരാൾക്ക് ആ ഉറക്കത്തിൽ മരിച്ചു പോയാൽ രക്ഷപ്പെട്ടു അയാൾ.
ബക്കറ്റുണ്ടോ ഇവിടെ? ഓയ് ഉണ്ടാ? എന്നാ ബക്കറ്റുണ്ട്, വേഗം കൊടുത്തോളി.
ഉറക്കം വന്നാൽ പിന്നെ നോട്ടൊക്കെ മാറിപ്പോവും. 2000 ഇടുന്ന 20 രൂപ ഇടും. അങ്ങനെ വേഗം ഇപ്പം കൊടുത്തോളി. ഇപ്പം ചിലപ്പോൾ 20-ന്റെ 2000 ഇട്ടേക്കാം അല്ലേ? അല്ല, ഉറക്കം വരുമ്പോൾ കൊണ്ടുവരുന്ന നല്ലത്. 20 രൂപയെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് മെല്ലെ 2000 എടുത്തിട്ടാലോ? ഏതായാലും ഇപ്പന്നെ കൊടുത്തോളി, ഉറക്കം വന്നാലും വന്നില്ലേലും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുസാഫത്തുണ്ടോ? ബക്കറ്റില്ലേ? അതിപ്പോ വേണ്ട, ഇപ്പൊ അതിൻ്റെ മുസാഫത്തൊന്നും വേണ്ട.
അപ്പോ ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മൾ പറയണം, ബിസ്മിക റബ്ബി, അല്ലാഹുവേ നിന്റെ നാമം കൊണ്ട് ഞാൻ ഉറങ്ങുകയാണ്. വബിക അർഫഉഹു, ഞാൻ നിന്റെ നാമം കൊണ്ട് തന്നെയാണ് നാളെ ഉണരുന്നതും. ഇന്നം സക്ത നഫ്സി ഫഗ്ഫിർ ലഹാ, ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ ഒരു ഭാഗമാണ്.
എന്താണോ മരണം അത് തന്നെയാണ് ഉറക്കം. മരണം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ റൂഹ് അസ്രായിൽ കൊണ്ടുപോവാ. ഉറക്കം എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ് ചിമ്മലോടുകൂടി റൂഹ് കൊണ്ടുപോയി ആകാശത്തേക്ക്. റൂഹ് റബ്ബിന്റെ അടുത്താണ്. മരണം തന്നെയാണ്.
പിന്നെയോ ആ റൂഹ് കൊണ്ടുപോയി അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവേ ഇന്നം സക്ത നഫ്സി ഫഗ്ഫിർ ലഹാ, എന്റെ ആത്മാവിനെ തിരിച്ചയക്കാതെ നീ അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ, എന്റെ ആത്മാവിനെ തിരിച്ചയക്കാതെ നീ അവിടെ തന്നെ പിടിച്ചു വെക്കുകയാണെങ്കിൽ, അഥവാ ഈ ഉറക്കത്തിൽ കിടന്ന് ഞാൻ മരിച്ചുപോയാൽ എന്റെ എല്ലാ പാപങ്ങളും നീ പൊറുത്തു താ അല്ലാ. ഇനി ഞാൻ നാളെ ജീവിക്കുമോ എന്നറിയില്ല, അതുകൊണ്ട് എന്റെ എല്ലാ പാപങ്ങളും നീ പൊറുത്തു താ അല്ലാ. ഇനി നീ എന്നെ മരിപ്പിക്കുന്നില്ല, എന്റെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ, എന്റെ ആത്മാവിനെ നീ തിരിച്ചയക്കുകയാണെങ്കിൽ അല്ലാഹുവേ, സ്വാലിഹീങ്ങളായ ആളുകൾ, തഖ്വയുള്ള ആളുകൾ, മുത്തഖീങ്ങളായ ആളുകൾ അവരെങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ എന്നെയും തെറ്റു ചെയ്യാതെ ജീവിക്കാൻ നീ അനുവദിക്കണമെന്ന ദിക്ർ ചൊല്ലിയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങേണ്ടത്. അതും കൂടി കഴിഞ്ഞാൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ശീലമായിരുന്നു, അന്നഹു ഇദാ അവാ ഇലാ ഫിറാശിഹി കുല്ല ലൈല, രാത്രിയിൽ ബെഡിലേക്ക് കയറിയാൽ ജമഅ കഫൈ,
കൈ ഇങ്ങനെ പിടിക്കും. ബെഡിലേക്ക് കയറിയാൽ കൈ ഇങ്ങനെ പിടിക്കും. എന്നിട്ടോ
സുമ്മ നഫസ ഫീഹിമാ, പിന്നെ ആ കൈകളിലേക്ക് അല്ലാഹുവിന്റെ ഹബീബ് ഊതുമായിരുന്നു. ഫഖറഅ ഫീഹിമാ, ആ കൈകളിൽ അല്ലാഹുവിന്റെ ഹബീബ് സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഊതുമായിരുന്നു, സൂറത്തുൽ മുഅവ്വിദതൈനി ഓതി ഊതുമായിരുന്നു. എന്നിട്ട് ആ കൈകൾ കൊണ്ട് നേരെ തലയിൽ വെക്കും, തല തടവും, പിന്നെ മുഖത്ത് വെക്കും, മുഖം തടവും, പിന്നെ ശരീരമാസകലം അള്ളാഹുവിന്റെ ഹബീബ് തടവും, പിന്നെയും കൈ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് കൈകളിലേക്ക് ഊതി തല തടവും, മുഖം തടവും, പിന്നെയും ശരീരമാസകലം തടവും, പിന്നെയും അതേ കൈ പിടിച്ചിട്ട് തല തടവും, മുഖം തടവും, ശരീരമാസകലം തടവും. ഇത് നിങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ്.
ഇത് നിങ്ങൾക്ക് രോഗം വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനാണ്. ഇത് നിങ്ങൾക്ക് രോഗം വരാതിരിക്കാനുള്ള മരുന്നാണ്. രോഗം വന്നിട്ട് മരുന്ന് കുടിച്ച് ആ രോഗത്തിന് ശമനം വരുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ നമ്മുടെ ശരീരത്തെ നമ്മൾക്ക് നിയന്ത്രിക്കണം. അതിനുള്ള മരുന്നാണിത്. ഇന്ന് മുതൽ ഉറങ്ങാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് കൈ ഇങ്ങനെ പിടിച്ച് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതി, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി, കൈകളിലേക്ക് ഓതി, തലയും മുഖവും എവിടെയൊക്കെയാണോ ഈ കൈകൾ എത്തുന്നത് അവിടെയൊക്കെ തടവിയാൽ അയാൾക്ക് മാരകമായ അസുഖങ്ങൾ വരൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇതില് വിശ്വാസമുണ്ടോ? എന്നെ വിട്, ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുന്നു എന്നല്ല ചോദിച്ചു. നബി തങ്ങളിൽ വിശ്വാസമുണ്ടോ? ഉണ്ടോ?
വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നബി തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് അല്ലാഹു പറഞ്ഞതല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല. സ്വന്തമായിട്ടൊരു വാക്ക് പോലും അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടില്ല. എല്ലാം അള്ളാഹു പറയാൻ പറഞ്ഞതാണ്. അതുമാത്രമാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. ആ ഹബീബാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്കൊരു അസുഖം പോലും ഉണ്ടാവൂല എന്ന്. ക്യാൻസറിനെ പോലെയുള്ള രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധമാണിത്. ഷുഗറായാലും പ്രഷറായാലും ഏത് രോഗമായാലും ഹാർട്ടിന്റെ കിഡ്നിയുടെ ഏത് അസുഖമായാലും അസുഖം വരാതിരിക്കാൻ എല്ലാ ആളുകളും ഇങ്ങനെ ഒരു മരുന്ന് ഉപയോഗിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് സ്വഹാബാക്കൾക്കും അള്ളാഹുവിന്റെ ഹബീബിനും രോഗമുണ്ടായിട്ടില്ല.
നബി തങ്ങളുടെ ജീവിതത്തിൽ രോഗമുണ്ടായതായി ചരിത്രം രേഖപ്പെടുത്തിയത് ഒരു പനിയാണ്. വഫാത്തിന്റെ സമയത്തുള്ളൊരു പനി, പിന്നൊരു സിഹർ ചെയ്തപ്പോഴുണ്ടായിരുന്നൊരു അസുഖം. രോഗങ്ങൾ ഉണ്ടാവൂല ഇതൊക്കെ ചെയ്താൽ, ആത്മാർത്ഥമായി ചെയ്യും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെയോ ബിസ്മിക റബ്ബി ചൊല്ലി ശരീരമാസകലം തടവി എന്നിട്ട് വലത് ഭാഗത്തേക്ക് മുഖം വെച്ച് അള്ളാഹുവിന്റെ ഹബീബ് കടന്നുറങ്ങുമായിരുന്നു. വലത് ഭാഗത്തേക്ക് മുഖം വെച്ച് അള്ളാഹുവിന്റെ ഹബീബ് കിടന്നുറങ്ങുമായിരുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇനി ഒരാൾ ഉറക്കത്തിൽ നിന്നുണർന്നാൽ,
അങ്ങനെ ഉറങ്ങിയ നമ്മൾ ഒരു 5 മണി അല്ലെങ്കിൽ ഒരു 4 മണി 3 മണിയാകുമ്പോ ഒക്കെ എണീറ്റാൽ ഉടനെ തന്നെ പറയണം,
അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എനിക്ക് നീ പൊറുത്തു താ അല്ലാഹ്.
എന്തെന്നറിയോ? ആ സമയത്ത് എന്തു ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. നിങ്ങൾ ഉറങ്ങിയത് 10:30 മണിക്ക്, നിങ്ങൾക്ക് എണീറ്റത് 3 മണിക്ക് അറിയാതെ എണീറ്റു. അല്ലാഹുമ്മ ഗ്ഫിർലി, പടച്ചോനെ പൊറുത്തുതാ. പിന്നെ നിങ്ങൾ ഉറങ്ങി, പിന്നെ ഒരു 4 മണിയാകുമ്പോൾ എണീറ്റു.
അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എനിക്ക് പൊറുത്തുതാ അല്ലാ. നബി തങ്ങൾ പറഞ്ഞത് ആ സമയത്ത് ആര് എന്ത് ദുആ ചെയ്താലും അല്ലാഹു ആ ദുആഇന് ഉത്തരം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഫഇൻ തവല്ല, ഉറക്കത്തിൽ നിന്നുണർന്ന് വുളൂ ചെയ്യാൻ പോയി, വസല്ല, രണ്ട് റക്അത്ത് നിസ്കരിച്ചു, എന്നാൽ അവന്റെ നിസ്കാരത്തെ അല്ലാഹു സ്വീകരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന ഫിൽ ലൈലി സാഅ, രാത്രിയിൽ ഒരു സമയമുണ്ട്, ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിം, മുസ്ലിമായ ഒരാളും ആ സമയത്ത് യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെയോ ആഖിറത്തിന്റെയോ ഏതെങ്കിലും ഒരു കാര്യം ആ രാത്രിയിൽ ഒരാൾ ചോദിച്ചാൽ ഇല്ലാ അഅതാ, അല്ലാഹു അയാൾക്കത് നൽകുക തന്നെ ചെയ്യുമെന്ന് ലോകത്തിന്റെ മുത്ത് റസൂലുള്ളാഹി. രാത്രിയിലൊരു സമയമുണ്ട്, ആ സമയവും നിങ്ങളുടെ ദുആവും യോജിച്ചാൽ നിങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ എനിക്ക് നല്ലൊരു മനോഹരമായ വീട് വേണം, ആ സമയവുമായി യോജിച്ചു വന്നാൽ നിങ്ങൾക്കറിയാതെ നല്ലൊരു വീട് അല്ലാഹു തരും.
പ്രയാസം ഉണ്ടാവൂല. ഇതെങ്ങനെ ഞാൻ കെട്ടിയെന്ന് എനിക്കറിയില്ല, ഞാൻ കുറ്റിയടിക്കുമ്പോൾ എനിക്ക് 5000 രൂപ പോലും ഉണ്ടായിട്ടില്ല, ഇത് എങ്ങനെ പൂർത്തിയായെന്ന് എനിക്കറിയില്ല. ആരാ തന്നത്? അള്ളാഹുവാണ്.
അതുകൊണ്ട് ആ രാത്രി അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, അള്ളാഹുവേ എന്റെ മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്, നീ എന്നെ സഹായിക്കണേ അല്ലാ. ഈ സമയവുമായി യോജിച്ചു വന്നാൽ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ പെണ്ണിനെ, നിങ്ങളുടെ മകൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് വരനെ നൽകുമെന്നുറപ്പ് തന്നെ. ജോലിയില്ല, അല്ലാഹുവേ എനിക്ക് ഖൈറായ ജോലി താ റബ്ബേ, എന്റെ ബിസിനസ്സിൽ നീ ബർക്കത്ത് ചെയ്യ് റബ്ബേ, എന്റെ തെറ്റുകൾ പൊറുത്തു താ അല്ലാ, എന്റെ ഖബർ സ്വർഗത്തിലാക്കണേ അല്ലാ, ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം നൽകണേ അല്ലാ എന്നിങ്ങനെ ഉറക്കത്തിൽ നിന്നെണീറ്റ ഉടനെ ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ സമയവും ഇവന്റെ ദുആവും യോജിച്ചു വന്നാൽ അള്ളാഹു ഉത്തരം നൽകുമെന്നുറപ്പാണ്. വദാലിക കുല്ല ലൈല, അത് എല്ലാ രാത്രിയിലും ഇങ്ങനെ ഒരു ഓഫറുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിന് മാത്രമല്ല, എല്ലാ രാത്രിയിലും ഈ ഒരു ഓഫറുണ്ട്. നമ്മൾക്കറിയില്ല, നമ്മൾ കാരൻസ് തൊട്ടാണ് ആ സമയത്ത്, നമ്മൾ ആ സമയത്ത് കളി കാണാൻ, നമ്മൾ ആ സമയത്ത് മെല്ലെ കഞ്ചാവ് പിടിക്കാം. പിന്നെ എങ്ങനെ നമ്മൾ പറയും, ചില ആളുകൾ പോത്തുപോലെ ഉറങ്ങാണ്, പിന്നെ എങ്ങനെ നമ്മൾക്കിതൊക്കെ കിട്ടും?
മുഅ്മിനീങ്ങളെ അല്ലാഹു നമ്മെ കാക്കുമാറാവട്ടെ, അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്,
നിങ്ങൾക്ക് തിരക്കുണ്ടാവൂലേ?
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജുലുൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഒരാൾ, യഖൂമു മിനൽ ലൈലി, രാത്രിയിൽ എണീറ്റ് വുളൂ ചെയ്യാൻ വേണ്ടി പോയാൽ, വഅലൈഹി ഉഖദുൻ, ഒരുപാട് കെട്ടുകൾ ഇട്ടിട്ടുണ്ട് അവനെ ഉറങ്ങുമ്പോ, ഒരുപാട് കെട്ടുകൾ ഇട്ടിട്ടുണ്ട് പിശാച്.
നമ്മൾ ഉറങ്ങുമ്പോ പിശാച് വന്നിട്ട് കെട്ടു നമ്മൾ.
ഫഇദാ വല്ലഅ യദൈഹി ഇൻഹല്ലത് ഉഖ്ദ. വുളൂ ചെയ്യാൻ വെള്ളമെടുത്താൽ അവന്റെ കൈകളിലേക്ക് കെട്ടിയ കെട്ടുകൾ അഴിഞ്ഞു പോകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. വഇദാ വല്ലഅ വജ്ഹഹു, മുഖം കഴുകിയാൽ മുഖത്തിനൊരു കെട്ടുണ്ട്, ആ മുഖത്തിന്റെ കെട്ടഴിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. വഇദാ മസഹ റഅസഹു, തല തടവിയാൽ തലയിലൊരു കെട്ടുണ്ട്, അത് തലപ്പാവല്ല, അത് ആ കെട്ടും കൂടി തല തടവുമ്പോൾ അഴിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. വഇദാ വല്ലഅ റിജ്ലൈഹി, അവന്റെ രണ്ട് കാലുകൾ അവൻ കഴുകിയാൽ അവിടെയുള്ള കെട്ടും അഴിഞ്ഞു പോകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഇങ്ങനെ വുളൂ ചെയ്ത് വരുന്ന ഒരാളെ നോക്കിയിട്ട് അല്ലാഹു പറയുമത്രേ, ഉൻളുറൂ ഇലാ അബ്ദി, എന്റെ ആ അടിമയെ നിങ്ങൾ കാണുന്നില്ലേ? ഏതടിമ? ഉറക്കത്തിൽ നിന്നുണർന്ന് വുളൂ ചെയ്തിട്ട് റൂമിലേക്ക് വരുന്ന അടിമയെ കാണുന്നില്ലേ? ശരീരത്തെ വുളൂ ചെയ്ത് സംശുദ്ധമാക്കി സജ്ജമാക്കി അയാൾ നിൽക്കുകയാണ്. മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ല, മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ല. ആ അടിമ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ അയാൾക്ക് കൊടുക്കും, ആ അടിമ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ അയാൾക്ക് കൊടുക്കുമെന്ന് അല്ലാഹു പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
ദുആക്ക് ഉത്തരമുള്ള സമയം തഹജ്ജുദിന്റെ സമയമാണെന്ന് ഒരു പിടി ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. ഒരുപാട് ഹദീസുകളുണ്ട്. സുബഹി ബാങ്കിന്റെ ഒരു മണിക്കൂർ 2 മണിക്കൂർ മുമ്പുള്ള സമയം, 5 മിനിറ്റ് മുമ്പായാലും ശരി, 10 മിനിറ്റ് മുമ്പായാലും ശരി, അരമണിക്കൂർ മുമ്പായാലും ശരി, അതൊക്കെ ദുആഇന് ഇജാബത്തുള്ള സമയമാണ്.
ഇനി ഒരു ഹദീസ് കേൾക്കണം. മുത്ത് നബി പറയുന്നത്, നബി തങ്ങൾ പറയുന്നുണ്ട്, രാത്രിയായി നിങ്ങൾ രാത്രി എണീറ്റ് അള്ളാഹുവിന്റെ ഹബീബായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കത്തിൽ നിന്നുണർന്നാൽ വുളൂ ചെയ്ത് നിസ്കാരത്തിലേക്ക് കടക്കും.
പിന്നെ നിസ്കാരത്തിലേക്ക് കടന്നാൽ പിന്നെ പരിസരബോധം ഉണ്ടാവില്ല. പിന്നെ അങ്ങോട്ട് ഓതന്നെ, ഖുർആൻ ഓതന്നെ, എത്ര ഓതിന്ന് വരെ അറിയില്ല. അതിൽ ഓതി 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 കരയും, കരയേണ്ടടുത്ത് കരയും, ശുക്ർ ചെയ്യേണ്ടടുത്ത് ശുക്ർ ചെയ്യും, ദുആ ചെയ്യേണ്ടടുത്ത് ദുആ ചെയ്യും. അപ്പോഴേക്കും സുബഹി ബാങ്ക് കൊടുക്കും. ഇങ്ങനെയായിരുന്നു നബി തങ്ങൾ ചെയ്തിരുന്നത്.
എന്നിട്ട് നമ്മളോട് പറയാൻ, സലാത്തുൽ ലൈലി അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല നിസ്കാരം രാത്രി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന 2 റക്അത്ത് സുന്നത്താണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫർള് നിസ്കാരം കഴിഞ്ഞ ഏറ്റവും നല്ല നിസ്കാരം രാത്രിയിലുള്ള നിസ്കാരമാണ്.
ആ സമയത്താണ്
ആഖിർ, രാത്രിക്ക് 3 ഭാഗമുണ്ട്. രാത്രിക്ക് 3 ഭാഗമുണ്ട്. എങ്ങനെ? 6 മണി മുതൽ 6 മണി വരെ. അപ്പൊ 6 മണി മുതൽ 4 മണിക്കൂർ 10ആയി. 10 മണി മുതൽ 4 മണിക്കൂർ എത്രയായി? 2 മണിയായി. 2 മണി മുതൽ 4 മണിക്കൂർ 6 മണിയായി. അപ്പൊ 3 ഭാഗമാക്കി. അതിൽ 2 ഭാഗം കഴിഞ്ഞു, മൂന്നാമത്തെ ഭാഗം അഥവാ സുബഹിക്ക് മുമ്പുള്ള ആ 2-3 മണിക്കൂറുകൾ, സുബഹി ബാങ്കിന്റെ മുമ്പുള്ള മണിക്കൂറുകൾ, ആ സമയത്താണ് ഒന്നാം ആകാശത്തേക്ക് അല്ലാഹു വരുന്നത്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഹൽ മിൻ സാഇലി യുഅതാ, ആർക്കെങ്കിലും വല്ലതും ചോദിക്കാനുണ്ടോ? ഞാൻ തരാം.
എല്ലാ ദിവസവും രാത്രി ഒന്നാം ആകാശത്തേക്ക് റബ്ബ് വന്നിട്ട് പറയാൻ, നമ്മൾ മൂടി പുതച്ച് കടന്നുറങ്ങാണ്.
ഹൽ മിൻ സാഇലി യുഅതാ ഹൽ മിൻ ദാഇൻ യുസ്തജാബു ലഹ, ആർക്കെങ്കിലും ദുആ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ഉത്തരം തരും. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ യുഗ്ഫറു ലഹ, നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയാൻ തയ്യാറായാൽ നിങ്ങളുടെ എല്ലാ തെറ്റുകളും ഞാൻ പുറത്തു തരാമെന്ന് പറഞ്ഞ് എല്ലാ രാത്രിയിലും അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി കേൾക്കണം എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ, എന്റെ പ്രിയപ്പെട്ട ഭാര്യമാർ. മനിസ്തൈഖള മിനൽ ലൈലി, രാത്രിയിൽ ഒരാൾ എണീറ്റു, വഅൈഖള അഹ്ലഹു, ഭാര്യയെ വിളിച്ചുണർത്തി, ഫഖാമാ വസല്ലയാ റകഅതൈൻ, എന്നിട്ട് ഭാര്യയും ഭർത്താവും തഹജ്ജുദ് നിസ്കരിച്ചാൽ കുതിബ മിനദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ആ ഭർത്താവിനെയും ആ ഭാര്യയെയും അല്ലാഹു അവന്റെ ഇഷ്ടക്കാരിലാണ് ഉൾപ്പെടുത്തുക, അവന്റെ ഏറ്റവും ഇഷ്ടക്കാരിലാണ് ഈ രണ്ടുപേരെ അല്ലാഹു ഉൾപ്പെടുത്തുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ
രണ്ടുപേരും ഉണരണം, ഭാര്യയും ഉണരണം, ഭർത്താവും ഉണരണം. ഒരുപക്ഷെ ആദ്യം ഉണരുന്നത് ഭാര്യയായിരിക്കും. ഭർത്താവിനെ വിളിക്കാതെ നേരെ ബാത്റൂമിൽ ചെന്ന് വുളൂ ചെയ്ത്
വരുമ്പോ കയ്യിലും താടിയിലൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവും. അതിങ്ങനെ എടുത്തിട്ട് ഭർത്താവിന്റെ മുഖത്തേക്കൊന്ന് കുടഞ്ഞു. ഭർത്താവ് ഞെട്ടിണ്ടിരുന്നു, ആ നിസ്കരിക്കാനുള്ള സമയമായി, എണിച്ചോളെ. ഭർത്താവ് പോയി വുളു കൊടുത്തു, രണ്ടുപേരും നിസ്കരിച്ചു. എങ്കിൽ
രണ്ടുപേരും അള്ളാഹുവിന്റെ ഇഷ്ടക്കാരാണ് എന്ന് മാത്രമല്ല, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് അള്ളാഹുവിന്റെ ഹബീബാണ് ദുആ ചെയ്തത്. ഈ ദാമ്പത്യ ജീവിതത്തിൽ സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതമായിരിക്കും. ഈ ദമ്പതികൾക്ക് ജീവിതത്തിൽ നിരാശയാവൂല, ഈ ദമ്പതികൾക്ക് ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാവൂല, ഈ ദമ്പതികൾക്ക് ജീവിതത്തിൽ സമാധാനത്തിനോ സാമ്പത്തികമായിട്ടോ യാതൊരു പ്രയാസമുണ്ടാവൂല. കാരണം അലാ
ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ മുറുക്കെ പിടിക്കുമ്പോഴാണ് അള്ളാഹു നിങ്ങൾക്ക് സമാധാനം തരുന്നത്. രാത്രി ഉറക്കൊഴിച്ച് രണ്ടു പേരും അള്ളാഹുവിൽ അധിഷ്ഠിതമായി സുന്നത്ത് നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ സഹായം ആ കുടുംബത്തിലുണ്ടാകും. അവർക്കുണ്ടാകുന്ന മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി നിങ്ങൾ ഉണർന്നാൽ മാത്രം പോരാ, നിങ്ങൾക്ക് 10 വയസ്സായ മക്കളുണ്ടെങ്കിൽ, ആണാവട്ടെ പെണ്ണാവട്ടെ, 10 വയസ്സായ മക്കളെ അവരുടെ മുറിയിലേക്ക് ചെന്ന് അവരെ വിളിച്ച് അവരെ വുളൂ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് തഹജ്ജുദ് നിസ്കരിപ്പിക്കണമെന്ന് മഹാന്മാരായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ജീവിത കഥ പറഞ്ഞ് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ഇന്നിപ്പോ തഹജ്ജുദൊക്കെ നിസ്കരിക്കുക ഖബറിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന വയസ്സന്മാരാണ്. ഏതായാലും മരിക്കണം, ഇപ്പൊ ഉറങ്ങിയിട്ട് എന്താ കാര്യം അങ്ങനെ വിചാരിക്കുക. ഏതായാലും മരിക്കാനായി, ഇനിയിപ്പോ കുറെ ഉറക്കൊന്നുമില്ല, ഇപ്പൊ കുറെ ഉറങ്ങിയാൽ ഖബറിൽ ഉറങ്ങാൻ കഴിയില്ല എന്ന ബോധമാണ് അല്ലേ? രാത്രി കുറെ ഉറങ്ങിയാൽ രാവിലെ ഉറക്കരോ, രാവിലെ കുറെ ഉറങ്ങിയാൽ രാത്രി ഉറക്കരോ. ഇപ്പൊ ദുനിയാവിൽ ഇനി കുറെ ഉറങ്ങിയാൽ ഖബറിൽ ഉറക്കം വരൂല. ആ പേടിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ വയസ്സന്മാർ. അല്ല മുഅ്മിനീങ്ങളെ, 10 വയസ്സ് മുതൽ വീട്ടിൽ തഹജ്ജുദ് നിസ്കാരം തുടങ്ങണം. 10 വയസ്സ് മുതൽ ആര് പെണ്ണായാലും ആണായാലും വിളിക്കണം. അവിടെ നിങ്ങൾ കാരുണ്യം കാണിക്കരുത്. നിങ്ങൾക്ക് രാത്രി ഉറങ്ങാതെ ടൗണിൽ തെണ്ടിത്തിരിന്നൊരു കുഴപ്പമില്ല, അതിൽ നിങ്ങൾക്കൊരു വിഷമമില്ല. എന്നാൽ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ വല്ലോ എൻ്റെ പൊന്നുമോ ഉറങ്ങിക്കോട്ടെ, പാവല്ലേ കുട്ടിയല്ലേ, എന്താ സ്നേഹം. ഇതൊന്നും സ്നേഹമല്ല, ഇത് കാപട്യമാണ്. ഇത് കാപട്യമാണ്, ഇത് സ്നേഹമല്ല. സ്നേഹം
എന്റെ പൊന്നുമോൻ 10 വയസ്സ് മുതൽ തഹജ്ജുദ് നിസ്കരിച്ചു തുടങ്ങിയാൽ എന്റെ മകന് നാളെ അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കൂലേ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചെറുപ്പത്തിലെ തഹജ്ജുദ് ശീലിച്ചാൽ മരണം വരെ എന്റെ മക്കൾക്ക് തഹജ്ജുദ് മറക്കില്ലല്ലോ. അതുകൊണ്ട് എന്റെ മക്കൾ നാളെ സ്വർഗത്തിന്റെ അവകാശികളായാൽ അതല്ലേ ഒരു ഉമ്മയ്ക്ക് കൺകുളിർമയുണ്ടാകുന്നത്. കിടന്നുറങ്ങിയിട്ട് എന്താണുമ്മ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മാതാവ് സുബഹി ബാങ്കിന്റെ വളരെ നേരത്തെ ഉണർന്നിട്ട് വെള്ളം ചൂടാക്കി, എന്നിട്ട് മകനെ വിളിപ്പിച്ചിട്ട്, എന്നിട്ട് മകനെ കൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് വുളൂ ചെയ്യിപ്പിച്ചിട്ട് രണ്ടുപേരും ഒന്നിച്ച് തഹജ്ജുദ് നിസ്കരിക്കുമായിരുന്നു. സുബഹി ബാങ്കിന്റെ വിളിയാളം പള്ളിയിൽ നിന്ന് കേൾക്കുമ്പോ തന്റെ പൊന്നുമോന്റെ കയ്യും പിടിച്ച് ആ മാതാവ് നടക്കുമായിരുന്നു പള്ളിയിലേക്ക്. ഇരുട്ടുള്ള വഴിയിലൂടെ, ഇരുൾമുറ്റിയ വഴിയിലൂടെ നടന്നു പോയിട്ട് തന്റെ മകനെ നിസ്കാരം കഴിയുന്നത് വരെ കാത്തിരുന്നിട്ട് മകന്റെ കൈയും പിടിച്ച് തിരിച്ചു വരുമായിരുന്നു. എത്രാമത്തെ വയസ്സിലെന്നറിയോ? 10-ാമത്തെ വയസ്സിൽ.
10-ാമത്തെ വയസ്സിലായത്.
മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്ക് അള്ളാഹു എത്ര കൂലി കൊടുക്കുന്നുണ്ട്, അതെല്ലാം ഉമ്മാക്കും കിട്ടും. അത് കിട്ടും, അത് കിട്ടും.
നമ്മുടെ മക്കൾ സാലിഹീങ്ങളായാൽ ആ മക്കളിൽ നിന്നുണ്ടാകുന്ന 7 തലമുറയുടെ പ്രതിഫലം ആരാണോ മക്കളെ സാലിഹീങ്ങളാക്കിയത് ആ ഉമ്മയ്ക്ക് കിട്ടുമെന്നാണ് ആലിമീങ്ങൾ പഠിപ്പിക്കുന്നത്.
7 തലമുറ ഒന്നൊന്നല്ല.